പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മഹല്ല് നിവാസികളെ, തെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സന്ദർഭത്തിൽ നമ്മുടെ മഹല്ലിലെ സ്വതന്ത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാരുണ്യ കൂട്ടായ്മയാണ് വെട്ടം പുതുച്ചിറ മഹല്ല് പ്രവാസി കാരുണ്യ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ നാട്ടിലുള്ള മഹല്ലിലുള്ള എല്ലാ വിഭാഗം രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിൽ കക്ഷികളാണ്, അംഗത്വമുള്ളവരാണ്, മെമ്പർമാരാണ്. എന്നാൽ ലീഗ് ഒരു വോട്ടിന് വേണ്ടി പ്രവാസി കാരുണ്യ കൂട്ടായ്മ എന്ന സ്വതന്ത്രമായ സംഘടനയെ, മഹല്ലിൻ്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ സംഘടനയെ നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ നൽകി, ഓരോ വർഷവും വീട് വെച്ച് നൽകി, ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നല്ല സംരംഭത്തെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങൾ കോണിക്ക് വോട്ട് ചെയ്യണമെന്നും ലീഗിൻ്റെ പ്രതിനിധി ജയിച്ചു വരണം, എന്നാൽ നമുക്ക് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാവും, പ്രവാസി കാരുണ്യ കൂട്ടായ്മയുടെ പേര് പറഞ്ഞിട്ട് പോലും സ്വതന്ത്രമായ ഒരു സംഘടനയെപ്പോലും ഒരു വോട്ടിന് വേണ്ടി ചൂഷണം ചെയ്യുന്ന പല അനുഭവങ്ങളും നമ്മുടെ മഹല്ലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലീഗ് എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണ് എന്ന് ഞാൻ ആശങ്കയോടുകൂടി ചോദിക്കുന്നു. നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പ്, അതല്ലെങ്കിൽ ഒരു വിജയം, അല്ലെങ്കിൽ ഒരു മെമ്പർ സ്ഥാനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഏത് തെമ്മാടിത്തരത്തിലൂടെയും വളരെ നീചമായ രൂപത്തിലൂടെയും മറ്റുള്ളവരെ വശീകരിച്ചുകൊണ്ട് അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഒരു വോട്ടിന് വേണ്ടി ഏത് നാറിയ കളികളും നിങ്ങൾ ചെയ്യുമെന്നുള്ളത് ഞങ്ങൾക്ക് പണ്ടേ അറിയാവുന്നതാണ്. പഴയ കാലങ്ങളിലൊന്നും ഇത്ര പെട്ടെന്ന് നമുക്കിത് മനസ്സിലാക്കിയെടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങളെവിടെ എന്ത് പോയി പറഞ്ഞാലും അത് ഞങ്ങളെപ്പോലുള്ള ആളുകൾ അറിയുന്നുണ്ട് എന്ന സാമാന്യ ബോധമെങ്കിലും നിങ്ങൾ മാത്രമാണ് എല്ലാം തികഞ്ഞവരും എല്ലാം അറിയുന്നവരുമാണ് എന്ന ആ ഒരു തെറ്റിദ്ധാരണ, മൗഢ്യമായ നിങ്ങളുടെ ധാരണ, അതൊരിക്കലും നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ഇത്തരം രീതികളൊക്കെ അവലംബിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ വൃത്തികേടുകൾ പൊതുസമൂഹം, മഹല്ല് നിവാസികൾ, വെട്ടം പുതുച്ചിറ മഹല്ല് നിവാസികൾ തിരിച്ചറിയും എന്നുകൂടി സാന്ദർഭികമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം പ്രലോഭനങ്ങൾ കൊണ്ട് പാവപ്പെട്ട സമൂഹത്തിന് ഒരു പൊതുസമൂഹം നൽകി വരുന്ന സഹായത്തെ ചൂഷണം ചെയ്യാനും അവരെ മുമ്പിൽ അവർ പ്രവാസി കാരുണ്യ കൂട്ടായ്മ ചെയ്ത സഹായത്തെ മുൻനിർത്തിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനും പാവങ്ങളെ ചൂഷണം ചെയ്യാനുമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തിരിച്ചടി ഈ നാട് നിങ്ങൾക്ക് നൽകുമെന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാടിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സര രംഗത്ത് നമ്മുടെ പലരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രീയമായി വോട്ട് പിടിക്കേണ്ടതിന് പകരം തനി വർഗീയമായി സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കി ഒരു വോട്ടിന് വേണ്ടി ഏത് നാറിയ പണികളും ചെയ്യാൻ വേണ്ടി ലീഗ് രംഗത്തിറങ്ങിയ ഒരനുഭവമാണ് ഇന്നലെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള അതിൻ്റെ തെളിവുകൾ സഹിതമുള്ള രേഖകൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് ഇതൊരു ജാഗ്രതാ നിർദ്ദേശമായി കണ്ട് എല്ലാവരും ഇത്തരം വർഗീയവാദികളെയും ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും അകറ്റി നിർത്താൻ സഗൗരവം മുന്നിട്ടിറങ്ങണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഒരു വോട്ടിന് വേണ്ടി തനി വർഗീയവാദവും മരണപ്പെട്ടു പോയവരെ പോലും പ്രതിപാദിച്ചുകൊണ്ട് അവരുടെ ചെയ്തികൾ അവർ ചെയ്തോ ഇല്ലയോ എന്ന് പോലും അവർ അറിയാതെ മനസ്സിലാക്കാതെ എന്തും വിളിച്ചു പറയാം. അതും പ്രത്യേകം സ്ത്രീകളെ, വളർന്നു വരുന്ന പെൺകുട്ടികളെയൊക്കെ വിളിച്ചുകൂട്ടി അവരുടെ ഇളം മനസ്സിൽ വിഭാഗീയതയും വിധ്വംസവും പരസ്പര വൈര്യവും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇത്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് നിങ്ങൾ ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നാടിൻ്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചാൽ പോരെ? നിങ്ങൾ മതാധിഷ്ഠിത സംഘടനയൊന്നുമല്ല, നിങ്ങൾ കേവലം രാഷ്ട്രീയ പാർട്ടിയാണ്. നിങ്ങൾക്ക് മതപരമായ വിഷയത്തിൽ ഇടപെടാൻ എന്തധികാരം? കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ആധികാരികമായ മതസംഘടനകൾ വേറെയുണ്ടല്ലോ. നിങ്ങൾ മതം പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ഉടായിപ്പുകളും വെളിച്ചത്തു കൊണ്ടുവരാൻ പാകത്തിലുള്ള ശക്തമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് ഒരു ജാഗ്രതാ നിർദ്ദേശം പോലെ ഞാൻ ഈ വോയിസ് മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നത്. ദയവ് ചെയ്ത് നാട്ടിൽ ഇന്നല്ലെങ്കിൽ നാളെ തെരഞ്ഞെടുപ്പ് കഴിയും, ആരെങ്കിലും ഒരാൾ ജയിക്കും, എല്ലാവരും ജയിക്കുക എന്നുള്ള സമ്പ്രദായമൊന്നുമില്ല. പക്ഷേ നാടിൻ്റെ ഐക്യവും സ്നേഹവും സാഹോദര്യവും കുടുംബങ്ങൾക്കിടയിലുള്ള ആ ഒരു ഭദ്രതയും നിലനിർത്തുന്ന രീതിയിലുള്ള ഇടപെടലുകൾ മാത്രമേ നമ്മളിൽ നിന്നുണ്ടാകാവൂ എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുന്നു. ഇനി ഇന്നലെ നടന്നിട്ടുള്ള അവിടെ നടന്ന ചേരിതിരിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വ്യക്തമായ എവിഡൻസോടുകൂടി അത് സമൂഹത്തിൽ തുറന്നു കാണിക്കും. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെങ്കിലും അവരെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ച് താൽക്കാലികം ഞാൻ ഇതിൻ്റെ ഇടപെടൽ അവസാനിപ്പിക്കുന്നു.
എന്താണ് നിങ്ങളെ ഉദ്ദേശം? പറഞ്ഞത് മനസ്സിലാവണില്ല. നിങ്ങളവിടെ ഇന്ന് രാത്രി അവിടെ നൗഫലിൻ്റെ വീട്ടിൽ പരിസരത്തുള്ള പെണ്ണുങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ സഖാക്കൾ അവർ മുഹമ്മദ് നബിനെ അംഗീകരിക്കാത്തവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ സംസം വെള്ളത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരാണ്.
മരണപ്പെട്ടു പോയ മുൻ MLA Abdulla കുട്ടിയാക്ക ഖുർആൻ്റെ മേലെ മൂത്രമൊഴിച്ച് സംസം വെള്ളം കൊണ്ട് കഴുകിയ ആളാണ്. ഇങ്ങനൊക്കെ എന്തിനാടും ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വോട്ട് പിടിക്കണത്? വ്യക്തമായ തെളിവോടുകൂടിയാണ് ഞാൻ ഈ സംസാരിക്കണത്. ഞാനിന്ന് അവിടെ പങ്കെടുത്ത 7 സ്ത്രീകളെ വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഇത് നിങ്ങൾ നിഷേധിച്ചാൽ ഞാൻ അവരുമായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തുവിടും. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം നിങ്ങൾ പരസ്യമായി ചെയ്തേ മതിയാവൂ. അങ്ങനെ പ്രസംഗിച്ചിട്ടുള്ള CMT ബാവാനോട് പരസ്യമായി മാപ്പ് ചോദിക്കാൻ പറയണം. എന്ത് കാര്യത്തിനാണ് നിങ്ങളൊരു വോട്ടിന് വേണ്ടിയിട്ട് പരസ്പരം മനുഷ്യന്മാരുടെ മനസ്സിൽ ഈ ഒരു വിഭാഗീയതയും ശത്രുതയും ഉണ്ടാക്കി വെക്കണത്? കോണിക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി പറയാൻ വേറെന്തെല്ലാം മാർഗങ്ങളുണ്ട്? നിങ്ങൾ ഇങ്ങനെയുള്ള വർഗീയമായിട്ടുള്ള ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാണ് വോട്ട് പിടിക്കണത്? എന്നിട്ട് സ്ത്രീകൾക്കിടയിൽ തമ്മിൽ തമ്മിൽ അകറ്റി നിർത്തുന്ന രീതിയിൽ എന്താണിപ്പോൾ അവരൊക്കെ ഞങ്ങളെ കണ്ടാൽ എന്താ വിചാരിക്കുക? ഞാനൊക്കെ ഒരു സഖാവാണ്. ഞാനൊക്കെ അവിടെ വരുമ്പോൾ ഞാൻ മുസാഫിൻ്റെ മേലെ മൂത്രമൊഴിക്കുന്ന ആളും സംസം വെള്ളം കൊണ്ട് കഴുകുന്ന ആളും എന്നൊക്കെ ഒരു വിചാരിച്ചാൽ ഇപ്പോൾ എന്താണ് ഇപ്പം അതിൻ്റെ അർത്ഥം? എന്തിനാണ് ഇങ്ങനെ ഇത്തരം രീതികൾ നിങ്ങൾ അവലംബിക്കുന്നത്? അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട ഒരാളെന്നുള്ള നിലക്ക് എന്നോട് പറയാണ്, ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുഴുവൻ ഫോൺ കോളുകളും പുറത്ത് വിട്ട് നാട്ടിൽ മുഴുവൻ നാറ്റിക്കും. ഞാൻ സകല സ്ത്രീകളായിട്ടും സംസാരിച്ച ഫോൺ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.